ബാക്കി ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പ്രൊമോഷൻ വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് ആരും ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾക്ക് ഭയങ്കര ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് കാരണം ഇന്നത്തെ വന്ന് ഞങ്ങൾ അല്ലേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ
അപ്പോൾ ഗൈസ്, കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നലെ വന്ന ഗിഫ്റ്റ് ഞങ്ങൾ പൊട്ടിച്ചു. ഞാൻ ഇന്നലത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംഭവം ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് മാത്രമേ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് മാത്രമേ ഞങ്ങൾ അതിൻ്റെ വീഡിയോ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന ഗിഫ്റ്റ് ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിജി നമ്മുടെ സബ്സ്ക്രൈബറാണ്. നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് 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 നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് അല്ലേ?
അതെ ആ
നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ വാട്സപ്പിലാണ് എനിക്ക് സംശയം ചോദിക്കാൻ ആയിരക്കണക്കിന് പേരെന്നെ വിളിക്കലുണ്ട്, വിളിക്കലുണ്ട്, ഇഷ്ടം പോലെ പേര് എന്നെ വിളിക്കലുണ്ട്, സംശയം ചോദിക്കലുണ്ട്, കാര്യമുണ്ട്.
നൂ ആ നൂറ് കണക്കിന്.
എന്നെ കൊണ്ട് പറ്റുന്ന ഉപകാരം ഞാൻ ചെയ്തു കൊടുക്കും. അതാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഉപകാരം ഞാൻ ചെയ്തു കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ സബ്സ്ക്രൈബ് ഞാൻ പറഞ്ഞില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പരമാവധി സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ. അത് ഏത് രീതിയിലാണേലും എങ്ങനത്തെ രീതിയിലാണേലും. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇതേ ഒരു കാര്യം എന്നോട് പറയണം, നല്ല കാര്യമാണെന്ന് ഞാൻ ഉറപ്പാണ്, എനിക്ക് ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ചെയ്യും അല്ലേ? നിങ്ങൾ ഗൈസ്, ജിജോസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ്.
സ്വാഗതം.
കാരണം എല്ലാവരും ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇന്നലെ ഞങ്ങൾക്ക് രണ്ട് ഗിഫ്റ്റ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് ഗിഫ്റ്റിൽ ഒരു ഗിഫ്റ്റ് ഇന്നലെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പ്രൊമോഷൻ വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് ആരും ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾക്ക് ഭയങ്കര ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് കാരണം ഇന്നത്തെ വന്ന് ഞങ്ങൾ അല്ലേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണണം. പ്രത്യേകിച്ച് കുട്ടികളുള്ള ചെറിയ കുട്ടി, ഞങ്ങളിപ്പം വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം വെച്ചാൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരുണ്ട്. അപ്പോൾ കുഞ്ഞു പിള്ളേരും കൂടെ ഭയങ്കര ഉപകാരമുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ഫാമിലി വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഫാമിലിയിൽ നമ്മുടെ കുറേ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേരുണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിന്ന്. അപ്പോൾ ഗൈസ്, കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നലെ വന്ന ഗിഫ്റ്റ് ഞങ്ങൾ പൊട്ടിച്ചു. ഞാൻ ഇന്നലത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംഭവം ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് മാത്രമേ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് മാത്രമേ ഞങ്ങൾ അതിൻ്റെ വീഡിയോ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന ഗിഫ്റ്റ് ഇതായിരുന്നു. എന്തായിരുന്നു ദിവസേ?
സോപ്പ്, ഹാൻഡ് മെയ്ഡ് സോപ്പ്.
ആ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഹാൻഡ് മെയ്ഡ് സോപ്പായിരുന്നു നമുക്ക് വന്നിട്ടുള്ളത്. അയച്ചിട്ടുള്ളത് ബിജി ആയിരുന്നു. ബിജി കൊട്ടാരക്കര ഉള്ള കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര എന്ന സ്ഥലത്തുള്ള ബിജി ആയിരുന്നു നമുക്ക് സോപ്പ് അയച്ചിട്ടുള്ളത്. അതായത് പുള്ളിക്കാർ വീട്ടിലുണ്ടാക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡ് സോപ്പാണ്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല അല്ലേ?
അതെ.
ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ എടുത്ത് ചെയ്യലില്ല, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇതാർക്കും ഉപദ്രവമല്ല, നല്ലത് മാത്രമേ ഉള്ള അങ്ങനെയുള്ള കാര്യമുള്ള വീഡിയോ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതായത് ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ള വീ ഇപ്പം ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉപകാരമുണ്ട്. ഈ കാണുന്ന നിങ്ങൾ കുട്ടികളുള്ള വീടുള്ള നിങ്ങൾക്ക്, കുട്ടികളും വലിയവർക്കും എല്ലാവർക്കും, കുട്ടികളെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയുന്നത്, അതായത് കുട്ടികളുള്ളവർക്ക് ഉപയോഗ ഉപയോഗമുണ്ട്. പിന്നെ ഇത് നമ്മളെ ഈ നമുക്ക് അയച്ച് ഗിഫ്റ്റ് അയച്ചു തന്ന ബിജിക്ക് കൂടെ ഒരു വല്ലാത്തൊരു ഉപയോഗം, അവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ബിജി നമ്മളോട് നമ്മുടെ പിള്ളേരോടുള്ള സ്നേഹം കൊണ്ടാണ് നമുക്കിത് അയച്ചു തന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് കുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള സോപ്പാണ്. അവർക്ക് അവരുടെ അവർക്കാണെങ്കിൽ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ സോപ്പാണ്, ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്. അതെ.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നലെ രണ്ട് സോപ്പാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ഒന്ന് aloe vera, aloe vera soap ഉപയോഗിച്ചു. പിന്നെ നമ്മൾ ഉപയോഗിച്ച റോസ്.
ഒന്ന് റോസ്.
ഈ രണ്ട് സോപ്പാണ് നമ്മൾ ഉപയോഗിച്ചത്. ആ പൊന്നൂരനെ പൊന്നരനൊക്കെ തേച്ച് കുളിപ്പിച്ചാട്ടോ ഇന്നലെ. ഇന്നലെ റോസ് ഉപയോഗിച്ചിട്ട് അലോവേര സോപ്പ് ഞാൻ അളിയന് കൊടുത്തു. അത് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, ഈ അലോവേര എന്ന സോപ്പ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല.
റോസ്.
അതായത് പിള്ളേർക്ക് വേണ്ടി ഈ അലോവേര സജസ്റ്റ് ചെയ്യുന്നില്ല.
അതിനകത്ത് കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട്.
കാരണം ഈ അലോവേര അതിൻ്റെ അകത്ത് മാത്രം കളർ ആഡ് ചെയ്യുന്നുണ്ട്. കളർ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഈ അലോവേര ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ചെറിയ റിയാക്ഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ചെറിയ റിയാക്ഷൻ ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു ഈ സോപ്പിന്. അതുകൊണ്ട് ഞാൻ ഈ സംഭവം ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. അത് സജസ്റ്റ് ചെയ്യുന്നില്ല, വലിയവർക്ക് കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പം പ്രശ്നം വരും. പിന്നെയുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ, പിന്നെ ഞങ്ങൾ ഇന്നലെ ഉപയോഗിച്ച റോസാണ്. റോസ് സോപ്പ് നല്ല അടിപൊളി സ്മെല്ല്, നല്ല പത, ഏ ഒരു എന്താ പറയുക, വേണ്ടാത്തതായിട്ട് ഒരു സാധനം ഇതിനകത്തില്ല. എല്ലാം ഞാൻ നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് വെച്ച് ഉപയോഗ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ റെഡിക്ക് നമ്മൾ പിയേഴ്സ് റെഡിക്ക് പിയേഴ്സിൻ്റെ നമ്മളിപ്പം നമ്മളിപ്പം ബേബി സോപ്പ് ഉപയോഗിക്കുന്നുണ്ട്.
റോസാപ്പൂവിന്റെ ഇത് വെച്ചുണ്ടാകുന്ന ആ
അപ്പം ബേബി സോപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കുഞ്ഞുമാവനെ കൊണ്ടൊക്കെ പോയ സമയത്താണെങ്കിൽ അവർ പറയുന്നുണ്ട് പി ഈ ബേബി സോപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് പിയേഴ്സ് സോപ്പ് ഉപയോഗിക്കുന്നതാണ്.
പിയേഴ്സ് സോപ്പ്.
അപ്പം അതൊരു ഗ്ലിസറിൻ സോപ്പാണ് അല്ലേ?
അതെ.
ആ ഗ്ലിസറിൻ സോപ്പ് ആയതുകൊണ്ട് തന്നെ ആ പിള്ളേർക്ക് ഒരു നാച്ചുറലായിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ അവർക്ക് ഉപയോഗമാണ്. പക്ഷേ ഈ ഞാൻ പിയേഴ്സ് ഞങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്ന സോപ്പാണ്. അപ്പം പിയേഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നിട്ടും ഇത് കണ്ട് ഇത് പുള്ളിക്കാരി ഇത് അയച്ചു തന്നപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സ്മെല്ലാണ്, നല്ല എന്താ പറയുക, പ്രത്യേക നല്ല പത. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു സോപ്പ് എടുത്ത് പതപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് തേച്ച് കഴിയുമ്പോഴേക്കും നല്ല പതയാണ്.
ആ, ആ.
ഒന്ന് തേച്ചിട്ട് ബാക്കി മേത്ത് മൊത്തം തേക്കാം, അതുപോലത്തെ പ പതയാണ്. നല്ല എന്താ പറയുക, നല്ലൊരു
സാധാരണ ഒരു സോപ്പ് തൂത്താല് കുറേ നേരം തൂത്തുകൊണ്ടിരിക്കണം പത വരണമെങ്കിൽ.
ആ ചെറിയ ഒരു ഇതുണ്ടാകുന്ന നല്ല പതയാണ്, അതുപോലത്തെ സ്മെല്ലാണ്, നല്ല അടിപൊളി സാധനമാണ്.
ഈ സോപ്പ് ഒറ്റ വട്ടം തൂത്താൽ.
പിന്നെ നമുക്കുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വേറെണ്ണമുണ്ട്.
ഒന്ന് തുളസി, ഒന്ന് പപ്പായ.
ഒന്ന് തുളസി, പിന്നെ ഉള്ളത് പപ്പായ. അപ്പോൾ അലോവേര ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അതിനകത്ത് കളർ ചേർക്കുന്നതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് സജസ്റ്റ് ചെയ്യാത്തത്, വേറെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. വലിയവർക്കൊക്കെ ഉപയോഗം. പക്ഷേങ്കിൽ തുളസി, പപ്പായ ഇതൊക്കെ പിള്ളേർക്ക്, കുട്ടികൾക്ക് പിയേഴ്സ് സോപ്പിനേക്കാളും, അതായത് പിയേഴ്സ് സോപ്പ് വലിയ കമ്പനിയാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയാലും കളറും സംഭവങ്ങളും ചേർക്കാണ്ട് അവർ വിടുവല്ല.
അതെ.
ഏഹ് അത് പിള്ളേർക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് നല്ലതാണ്. എന്നാലും അവർ ചെറിയൊരു കളറോ സംഭവങ്ങളോ ചേർക്കാണ്ട് അവർ വിടുവല്ല. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ഇത് വെറും നാച്ചുറൽ സോപ്പാണ്.
പക്ഷെ ഇതെല്ലാം നാച്ചുറലാ.
നിങ്ങൾക്ക് അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആൾക്കാർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലത് മാത്രമേ ചെയ്യുള്ളൂ. ഒരിക്കലും ഒരു എനിക്കും പിള്ളേരുള്ളതാണ്, ചെറിയ പിള്ളേർ. അപ്പോൾ അവർക്ക് ഉപദ്രവമായിട്ടുള്ള ഒരു സാധനം ഞാൻ സജസ്റ്റ് ചെയ്ത് വിടൂല, ഞാൻ വീഡിയോ ചെയ്യൂല. അപ്പോൾ ഇത് പപ്പായ എന്നുള്ള സോപ്പാണ്, ഇത് തുളസി എന്ന സോപ്പാണ്. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയ സാധനങ്ങൾ ഞാൻ മറന്നു പോകുന്നതിന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ അടങ്ങിയ സാധനങ്ങൾ, ഞാൻ പുള്ളിക്കാരി നമുക്ക് പറഞ്ഞു തന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പുള്ളിക്കാരോട് പറഞ്ഞു സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറയാവുള്ളൂ. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു ഒരാൾക്കും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ചാനലിൽ കൂടെ ഉദ്ദേശിക്കുന്നില്ല. നല്ലത് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് സോബേസ്, വെളിച്ചെണ്ണ, നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ, നമ്മൾ തേങ്ങായിൽ നിന്നൊക്കെ എടുക്കത്തില്ലേ, അത് ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ.
അതായത് കാച്ചിയ വെളിച്ചെണ്ണ, തേങ്ങ എടുത്ത കാച്ചി ആട്ടിയെടുക്കുന്ന നല്ല കാച്ചിയ വെളിച്ചെണ്ണ, ആ കാച്ചിയെടുത്ത വെളിച്ചെണ്ണ, vitamin E, vegetable oil, ഇത്ര സാധനം ഈ സോപ്പിൽ ഉപയോഗിക്കുന്നുള്ളൂ.
ആ പിന്നെ vitamin E, പിന്നെ വെജിറ്റബിൾ ഓയിൽ, ഇത്രയും സാധനമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ മണക്കാൻ വേണ്ടി എന്തോ പറ ആ അതേ ഉള്ളൂ.
ആ ചെറിയൊരു സ്മെല്ലിൻ്റെ സാധനം ഉപയോഗിക്കും. അതും ആ സ്മെല്ലിൻ്റെ സാധനം ഗ്ലിസറിൻ സോപ്പും അല്ലേ, ഗ്ലിസറിൻ സോപ്പാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് നല്ല നല്ലതായിരിക്കും, മറ്റുള്ള സോപ്പുകളെ പോലെയല്ല. ഞാൻ പറഞ്ഞു എന്താ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആ പറഞ്ഞു ഇൻഗ്രീഡിയൻസ് പറഞ്ഞു.
ഒന്നും കൂടെ വേണേ പറയാം ഇൻഗ്രീഡിയൻസ്. Soap base, veggie vegetable oil, vitamin E, പിന്നെ ആട്ടിയ വെളിച്ചെണ്ണ, പിന്നെ മണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ആ ഇത്രയും സാധനമേ ഉള്ളൂ.
ആ ആ ആ ആ ആ ഗ്ലിസറിൻ സോപ്പ്. ഓക്കെ, ഇത്ര സാധനം ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നതിന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബിജി നമ്മുടെ സബ്സ്ക്രൈബറാണ്. നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് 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 നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് അല്ലേ?
അതെ. ആ
നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ വാട്സപ്പിലാണ് എനിക്ക് സംശയം ചോദിക്കാൻ ആയിരക്കണക്കിന് പേര് എന്നെ വിളിക്കലുണ്ട്, വിളിക്കലുണ്ട്, ഇഷ്ടം പോലെ പേര് എന്നെ വിളിക്കലുണ്ട്, സംശയം ചോദിക്കലുണ്ട്, കാര്യമുണ്ട്.
നൂ ആ നൂറ് കണക്കിന്.
എന്നെ കൊണ്ട് പറ്റുന്ന ഉപകാരം ഞാൻ ചെയ്തു കൊടുക്കും. അതാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഉപകാരം ഞാൻ ചെയ്തു കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറയണത്. കാരണം ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം വെച്ചാൽ നമുക്കൊന്നും അങ്ങനത്തെ ഒരു വിചാരത്തിലല്ല നമ്മൾ ചെയ്യുന്നത്, അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അവരൊരു സംരംഭം തുടങ്ങി അവരത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് നല്ല അടിപൊളിയായിട്ട് പോകും.
നിങ്ങളുടെ സപ്പോർട്ടും അവർക്ക് വേണം.
കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരമുള്ള സാധനമാണ് അത്.
അതെ
അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഇങ്ങനത്തെ ചെയ്യാൻ നിൽക്കില്ല ഉറപ്പായിട്ടും. കാരണം നമുക്ക് അത് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് വരാനൊന്നും കിട്ടാനൊന്നുമില്ല, നമുക്കൊന്നും ചെയ്യാനില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാനുമില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ സംഭവം ചെയ്യുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് ഒരു സംരംഭമാണ്, അത് വിജയിപ്പിക്കുന്നത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിൽ സോപ്പ് മേടിക്കുന്നുണ്ട്.
അതെ,
നിങ്ങളെന്തായാലും ഒരു ഒരു സോപ്പിന് അമ്പത് രൂപയേ ഉള്ളൂ. ഒരു സോപ്പിന് അമ്പത് രൂപ, അതും പൂർണ്ണമായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള സാധനം, ചെറിയ പിള്ളേർക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. ഞാൻ എൻ്റെ കൊച്ചുങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിച്ചു ഇന്നലെ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്, ഒരു കുഴപ്പമില്ല, ഒരു റിയാക്ഷനോ സംഭവമൊന്നുമില്ല, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് പുള്ളിക്കാർ നമ്മളോട് വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇത്രയോ സാധനം ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ ചേട്ടാ, ഞാൻ ചേട്ടനോട് കളത്തിലൊന്നും പറയുന്നില്ല, നല്ല കറക്റ്റ് ഉള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഉപയോഗിച്ചത്. അപ്പോൾ ബിജീൻ്റെ നമ്പർ, അതായത് ഈ ബിസിനസ് കോൺടാക്ട് നമ്പർ, അവരുടെ കോൺടാക്ട് നമ്പർ എല്ലാവരും നമുക്ക് ഇത് ഇതുണ്ട് കേട്ടോ, ഡെലിവറി ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇത് അയച്ചു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കെല്ലാം അഡ്രസ്സ് ബുക്കിംഗ് ഉണ്ട്, ബുക്ക് ചെയ്തവർക്കൊക്കെ സാധനം വീട്ടിലെത്തിച്ചു എത്തിച്ചു തരും.
ബുക്കിംഗ് ഉണ്ട്. അതെ.
അപ്പോൾ അത് അയച്ചു തരും, അതിൻ്റെ ഒന്നും വിഷയമില്ല. അപ്പോൾ അതിന് ചെറിയൊരു ചാർജ് ഉണ്ടാവും അല്ലേ, വീട്ടിലോട്ട് അയച്ചു തരുന്നതിൻ്റെ ആ ചെറിയൊരു ചാർജ് ഉണ്ടാവും.
ഉം.
എന്നാലും നിങ്ങൾക്ക് വിശ്വസിച്ച് പിയേഴ്സ് സോപ്പിനേക്കാൾ നല്ലോണം ധൈര്യത്തിൽ മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഉപയോഗിക്കാം.
ഞാൻ അങ്ങനെ പറയുന്നത് വെച്ചാൽ അതുപോലെ ഞങ്ങളിന്നലെ ഉപയോഗിച്ചു, ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചതിൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്കിങ്ങനെ പരസ്യം ചെയ്തിട്ടൊന്നും വലിയ പരിചയമൊന്നുമില്ല. എന്നാലും ഞാനിത് ബിജിക്ക് വേണ്ടിയിട്ട് മാത്രം, അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ ആ ഒരു സംരംഭം വിജയിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതുവരെ വർത്താനം പറഞ്ഞത് അത് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല. കാരണം അവരൊരു കുഞ്ഞു ഫാമിലിയാണ്, നമ്മളെപ്പോലെ തന്നെ ഒരു പാവപ്പെട്ടവരാണ്. അതായത് നമ്മളെപ്പോലെ തന്നെ ഒരു സാധാ ഒരു കുടുംബമാണ്. അവർ എങ്ങനെയും അവരുടെ സംരംഭം നല്ലത്, ചീത്ത സംരംഭമല്ല, നല്ല രീതിയിലുള്ള സംഭവം, ആർക്കൊരു ഉപദ്രവമില്ലാത്ത ഉപകാരം മാത്രമുള്ള സംഭവം, അത് വിജയിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യം വെച്ചാൽ, നിങ്ങളെന്തായാലും സോപ്പ് ഉപയോഗിക്കാത്ത ആൾക്കാരില്ലല്ലോ, ആരും ആരും സോപ്പ് ഉപയോഗിക്കാത്ത ആൾക്കാരില്ല.
വെറുതെ അതെ,
അപ്പം എല്ലാവരും പോയിട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ നമ്മുടെ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഒരു സോപ്പിന് അമ്പത് രൂപ, നഷ്ടമില്ല, ഒരിക്കലും നഷ്ടമില്ല.
ഒരു സോപ്പിനാണ് കേട്ടെ അമ്പത്. ആ, അപ്പൊ നഷ്ടമില്ല.
അപ്പം അപ്പോൾ പിന്നെ പത്ത് സോപ്പ് പത്ത് സോപ്പ് ഒരുമിച്ച് മേടിക്കാനാണെങ്കിൽ പത്ത് സോപ്പ് ഒരുമിച്ച് മേടിക്കാനാണെങ്കിൽ ഒരു സോപ്പിന് നാൽപ്പത് രൂപ രീതി തരാമെന്ന് അവർ പറഞ്ഞു.
എല്ലാരും നിങ്ങൾ പോയി പർച്ചേസ് ചെയ്യ്. ഉം.
ഏഹ് പിന്നെ ചെറിയൊരു അതിൻ്റെ ആ ഒരു ഡെലിവറി ചാർജ്, അതായത് നമുക്ക് വീട്ടിലോട്ട് അയച്ചു തരുന്നതിൻ്റെ ആ ഒരു പാക്കിംഗ് ചാർജ്, അത് മാത്രം വരും കേട്ടോ. അല്ലെങ്കിൽ വേറൊരു കുഴപ്പമില്ല. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ആണ്, എൻ്റെ സബ്സ്ക്രൈബ്, ഞാൻ പറഞ്ഞില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പരമാവധി സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ. അത് ഏത് രീതിയിലാണേലും എങ്ങനത്തെ രീതിയിലാണേലും. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇതേപോലെ കാര്യം എന്നോട് പറയണം, നല്ല കാര്യമാണെന്ന് ഞാൻ ഉറപ്പാണ്, എനിക്ക് ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ചെയ്യും അല്ലേ. നിങ്ങൾ ചെയ്യുന്ന ചെയ്യുന്ന കാര്യം നല്ലതാണെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നു. അതായത് ഇത് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഉപദ്രവം വരില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഗൈസ്, പിന്നെ പിന്നെ എടുത്ത് പറയാം, ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാവരും, നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം പോയിട്ട് ഈ ബിജീൻ്റെ സോപ്പ് എന്തായാലും ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തിട്ട്
നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. എന്നിട്ട് ഞാൻ അതെ.
നമ്മുടെ നമ്മുടെ വില കാണിച്ചു കൊടുക്കണം ഗൈസ്. സത്യമായിട്ടും ബിജീൻ്റെ കണ്ണ് തള്ളണം സത്യത്തിൽ, അത് പറഞ്ഞാൽ മതി. ഏഹ് ബിജിക്ക് സോപ്പ് ഉണ്ടാക്കി മടുത്തു പോകണം. ഏഹ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ബിജി ബിജീൻ്റെ ഫാമിലി സോപ്പ് ഉണ്ടാക്കി മടുക്കണം. അതെന്ന് വെച്ചാൽ ഇത് ഒരു പ്രാവശ്യം ബുക്ക് ചെയ്ത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് മേടിച്ചോളൂ.
അതെ,
ഏഹ് ഇത് ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യലാണ്
ഞങ്ങൾക്ക് ഇത് ഇനി തീരായിരിക്കാം, ഞങ്ങള് വാങ്ങി.
ഉറപ്പായിട്ടും. ഇപ്രാവശ്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ബിജി നമുക്ക് ഈ എന്താ പറയുക, നമുക്ക് വെറുതെ ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതാണ്. പക്ഷേ അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും ഞങ്ങൾ തീരുമ്പം ബിജിക്ക് പേയ്മെൻറ്റ് കൊടുത്ത് ഞങ്ങൾ മേടിക്കും അല്ലേ, ഉറപ്പായിട്ടും മേടിക്കും.
ഉം, അതെ.
കാരണം വെച്ചാൽ അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പറയുന്നത്. പിള്ളേർക്ക് കൂടെ തേക്കാൻ പറ്റുന്ന ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം ഉറപ്പായിട്ടും മേടിക്കും ബുക്ക് ചെയ്തിട്ട്.
വെറുതെ നൂറും ഇരുന്നൂറും എഴുന്നൂറും.
നൂറിന് ഇരുന്നൂറും കൊടുത്തിട്ട് കൊടുത്തിട്ട് നാച്ചുറൽ സോപ്പ് മേടിച്ചിട്ട് കാര്യം, ഇത് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മേടിച്ച് ഉപയോഗിക്കണം. അപ്പോൾ നമ്മുടെ ഫാം പുന്നര പുറകെ മറ്റേ തലക്കെട്ടടിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും മേടിച്ചിട്ട് നമ്മുടെ ഫാമിലിയിലെ ഒരാളാണ്, അവരെ നമ്മളെ ഫാമിലിയിലെ ഒരാളെ പോലെ സപ്പോർട്ട് ചെയ്യണം. അവരുടെ ഒരു സംരംഭമാണ്, നമ്മളത് വിജയിപ്പിക്കണം, നമ്മുടെ കടമയാണ്. അപ്പോൾ നിങ്ങൾ പോയിട്ട് അത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്കോ ആർക്കോ ഉപകാരമുള്ള കാര്യമാണെന്നല്ല പറയുന്നത്, നമ്മുടെ ഫാമിലിയിൽ ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാൻ പിന്നെ പിന്നെ
ചേട്ടായി ബിസിനസ് അവരുടെ ബിസിനസ് നമ്പർ ഇട്ട് തരുന്നതാണ്.
ബിസിനസ് നമ്പർ ഞാൻ കോൺടാക്ട് നമ്പർ ഇട്ട് തരാം.
ആ.
കോൺടാക്ട് നമ്പർ കോൾ ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ കോൾ ചെയ്താൽ മതിയായിരിക്കും, എന്നാൽ കുഴപ്പമില്ല. എന്തായാലും ബിജി കൊട്ടാരക്കര കൊല്ലത്താണ് വീട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇട്ട് തരും. നിങ്ങൾ എന്തായാലും ബുക്ക് ചെയ്യണം. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം വിളിച്ച് ബുക്ക് ചെയ്യണം. ഒരു അമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു സോപ്പ് കിട്ടും. <laughs> അത് മാത്രമല്ല പത്ത് സോപ്പ് എടുത്തു കഴിഞ്ഞാൽ എത്രയാണ്, നാൽപ്പത് രൂപ വെച്ചിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും പോയി ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ കുട്ടികളുള്ള ആൾക്കാർക്കൊക്കെ ബെസ്റ്റാണ്. ഞാൻ പിന്നെ പിന്നെയും പറഞ്ഞ് വെറുപ്പിക്കുന്നത് ഇത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ എന്തായാലും നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.
ബൈ.